ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. ന്യായപ്രമാണം അതിന്റെ പരമകാഷ്ഠയിലെത്തുന്നത് സ്നേഹത്തിലാണ്. ന്യായപ്രമാണം കാത്തുസൂക്ഷിക്കുക എന്നാൽ സ്നേഹിക്കുക എന്നാണ്. എന്നാൽ പഴയ നിയമ ന്യായപ്രമാണം ജനം അനുസരിക്കുവാൻ ശ്രമിച്ച പ്രവർത്തികളാലാണ്. എന്നാൽ അതിൽ അവർ പരാജയപ്പെട്ടു. അപ്പോൾ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അതായത് ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ ക്രിസ്തുവിന്റെ ക്രൂശുമരണവും ഉയർപ്പും സുവിശേഷവും പൂർത്തീകരിച്ചു എന്നർത്ഥം. അങ്ങനെ ജീവനിലേക്ക് നയിക്കുന്ന ആത്മാവിന്റെ പ്രമാണം പ്രാപ്യമായി. പുതിയ നിയമത്തിൽ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം അനുസരിക്കുന്ന സ്നേഹത്തിലാണെന്ന് റോമാലേഖനം 8-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം വിശുദ്ധ ജീവിതത്തിന്റെ പ്രമാണമാണ്. ഇവിടെ ജഡത്തിന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട ജഡത്തിന്റെ പ്രമാണത്തിന് മേൽ ആത്മാവിന്റെ പ്രമാണം ആധിപത്യമുറപ്പിക്കുന്നു. അതേ പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അത് പുത്രൻ കാൽവറിയിൽ ചൊരിഞ്ഞ സ്നേഹത്താലാണ് നമുക്ക് ലഭിച്ചത്. അത് നമുക്ക് നൽകുവാൻ തക്കവണ്ണം പിതാവ് പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹിക്കുക എന്നതോ ന്യായപ്രമാണത്തിന്റെ സമ്പൂർത്തിയാണെന്ന് റോമാലേഖനം 13-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളും റോമാലേഖനം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളും വെളിപ്പെടുത്തുന്നു. പുതിയ നിയമവിശ്വാസിയെ വിശുദ്ധ ജീവിതത്തിന്റെ പ്രമാണമായ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം പിൻപറ്റുവാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക. ജീവിതം നിത്യതയിലേക്കാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.